അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ട് നമ്മളെ ഗിയർ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ സ്കൂട്ടിയല്ലേ ഓടിച്ചിരുന്നത്. അപ്പോൾ ഇനി നമ്മളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കേട്ടോ മറ്റേ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ ഞങ്ങൾ മുന്നിൽ.
അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് വണ്ടി ഇതേ ഓടിച്ച് സ്റ്റാർട്ടാക്കി പോകും കേട്ടോ.
മനസ്സിലായില്ലേ?
ഉണ്ടല്ലോ, വണ്ടി ഓടിച്ച് ഏകദേശമൊക്കെ പഠിച്ചിട്ടോ. ഇനി ഞാൻ എന്റെ മക്കളെ കൊണ്ടുവരാനൊക്കെ ഞാൻ ഗിയർ മാറ്റുന്ന വണ്ടിമേരിക്കും പോകണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ബാക്കൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം എനിക്കിപ്പോഴും ഒരു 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 ഇതാണ്. പക്ഷേ സ്റ്റാർട്ടിങ് അല്ലേ, ഇനി ഞാൻ പഠിച്ചു. അപ്പോൾ നമ്മളെ വണ്ടി ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് നിൽക്കണ്ടേ, നമ്മളിതിലിങ്ങനെ നമ്മളെ വണ്ടി കൊണ്ട് പോവാണ്.
ഇതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വന്നത് പിന്നെ എണ്ണക്കടി വാങ്ങിക്കാനാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ വരുന്നതിന് മുമ്പ് എണ്ണക്കടി വാങ്ങിക്കലൊരു പതിവാണ്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ വാങ്ങിക്കൂട്ടോ. അപ്പോൾ ചട്ടിപ്പത്തിരിയും പിന്നെ എന്താ പറയുക പഴംപൊരിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
വണ്ടിയൊക്കെ പഠിച്ച് വന്ന് റെഡിയായി. ഇനി നമ്മളുണ്ടല്ലോ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി പോയി ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ നമ്മളൊരു അടിപൊളി സംഭവം ഇന്ന് തിന്നാൻ പോവാണ്. അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കാണ്. അപ്പോൾ ഞാൻ ഏതായാലും അവരെ പോയി കൊണ്ടെത്തിയ നേരം 3:28 ആയിട്ട്.
പുതിയ സ്കൂളിൽ പോകണ്ടേ, എന്തിനാന്നറിയോ? പിന്നെ ഞാൻ ഈ ഞങ്ങളെ ക്ലാസ്സിൽ നിന്ന് രണ്ടുപേര്.
അപ്പോൾ നമ്മളിത് സ്കൂളൊക്കെ വിട്ട് വീട്ടിലെത്തിക്കണേ. അപ്പം ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അത് ചെരുപ്പൊക്കെ കഴിച്ചിട്ട് കയറിക്കോളി.
റെയിൻബോ പോലത്തെ പോക്കറ്റാണ് കേട്ടോ. അതിന് പാവാട പീസ് സെറ്റാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ചെസ്റ്റ് പീസും സെറ്റാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ഞെറി വേണമെങ്കിൽ നമ്മൾ ഷൂണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്കതൊക്കെ ജസ്റ്റ് അടിച്ച് കൊടുക്കാം. അതൊക്കെ കഴിഞ്ഞ് വന്നാണ് പിന്നെ കടയിൽ വന്നിട്ട് വന്നപ്പോൾ എനിക്ക് ചെറിയ ഒരു കുട്ടിക്കുള്ള ഉടുപ്പൊക്കെ അടിച്ച് കൊടുക്കാനായിരുന്നു. ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. ഇതൊരു റെയിൻബോ കളേഴ്സിലൊരു ഉടുപ്പാണ് കേട്ടോ. ഈ ഒരു ഉടുപ്പാണ് ഞാൻ അടിച്ചത്. ഇങ്ങനത്തെ ഒരു ചെറിയ വലിയ സെറ്റ് ഉണ്ട്, അങ്ങനെ രണ്ട് സെറ്റായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.